സി പി എമ്മിൽ കാര്യങ്ങളൊക്കെ ഭദ്രമാണ് എന്നാണ് കരുതിയതെങ്കിൽ തെറ്റി. തൃശൂരിലേക്ക് വരുമ്പോൾ കുഴൂർ ഗ്രാമപഞ്ചായത്തിൽ ഇടതു പാർട്ടികൾ പരസ്പരം പോരടിക്കുന്ന സ്ഥിതിയാണ് കാണുന്നത്. അവിടെ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഇടത് കക്ഷികൾ തമ്മിലാണ് തർക്കം. വാർഡിൽ C P I C P M സ്ഥാനാർത്ഥികൾ ചേരിതിരിഞ്ഞ് പ്രചാരണം ആരംഭിച്ചു കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിജി യാക്കോബിനെ സ്ഥാനാർത്ഥിയാക്കിയാണ് സി പി എമ്മിന്റെ പ്രചാരണം. എ ഐ വൈ എഫ് പ്രവർത്തകയായ രമ്യ ശ്രീജേഷിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് സി പി ഐയും പ്രചാരണം തുടങ്ങി. തർക്കം തീർക്കാൻ നേതൃത്വത്തിൽ ചർച്ചകളും തുടരുകയാണ്. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, അങ്ങനെ സീറ്റ് പ്രഖ്യാപനങ്ങളും സീറ്റ് വിഭജനമൊന്നും സമവായത്തിലെത്താത്ത കാഴ്ച പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. ഇവിടെ സി പി ഐക്കും സി പി എമ്മിനും എന്തുകൊണ്ട് ഒരു സമവായത്തിലെത്താൻ സാധിച്ചിട്ടില്ല? അതുകൊണ്ട് തന്നെ പരസ്പരം പോരടിച്ച് മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനി ചർച്ചകളിൽ പ്രതീക്ഷയുണ്ടോ?
എൽ ഡി എഫ് ആണ് കുഴൂർ പഞ്ചായത്ത് ഭരിക്കുന്നത്. സീറ്റ് വിഭജനത്തെ തുടർന്ന് പതിനാലിൽ നിന്നും പതിനഞ്ച് വാർഡുകളായി മാറിയിരുന്നു. ഈ പതിനൊന്നാം വാർഡിലെ സീറ്റ് സംബന്ധിച്ചാണ് ഇപ്പോൾ തർക്കം. അതായത് സീറ്റ് വിഭജനം നടന്നപ്പോൾ പതിനാലാം വാർഡിൽ സി പി എം സ്ഥാനാർത്ഥി വിജയിച്ചെങ്കിലും വിഭജനത്തോടെ തങ്ങളുടെ വോട്ടുകൾ പതിനൊന്നാം വാർഡിലേക്ക് മാറി എന്നാണ് ഇപ്പോൾ സി പി ഐ പറയുന്നത്. എന്നാൽ പതിനൊന്നാം വാർഡ് നിലയിൽ സി പി എം സീറ്റാണ്. അപ്പോൾ അവിടെ സീറ്റ് വിട്ടുകൊടുക്കാൻ സാധിക്കില്ല എന്ന നിലപാടിൽ സി പി എം ഉറച്ചു നിൽക്കുന്നു. പക്ഷേ സി പി ഐ തങ്ങൾ അവിടെ മത്സരിക്കുമെന്ന് പറഞ്ഞൊരു പ്രഖ്യാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. സി പി എമ്മും ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പ്രചാരണം തുടങ്ങി. ഈ കാര്യത്തിൽ ഒരു അനുനയ ചർച്ച കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് യോഗത്തിൽ നടന്നെങ്കിലും അതിലൊരു തീരുമാനമായിട്ടില്ല. ഇപ്പോഴും ഇത്തരത്തിൽ പ്രചാരണം ഇരു കൂട്ടരും നടത്തുകയാണ്. ഇന്ന് വീണ്ടും ഇത് സംബന്ധിച്ച് നേതൃതലത്തിലൊരു ചർച്ചയുണ്ടാവും, അതിനുശേഷം പരിഹാരമുണ്ടാവും എന്നാണ് ഉറ്റുനോക്കുന്നത്. എന്തായാലും ജില്ലയിൽ പല സ്ഥലങ്ങളിലും എൽ ഡി എഫിനെ നിലവിലെ സാഹചര്യത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിക്കുമ്പോൾ മുൻകൈ മേൽക്കൈയുണ്ട്. അത് ഇത്തരത്തിലുള്ള പോരടിയിലൂടെ നഷ്ടമാക്കരുതെന്ന നില ഒരു അഭിപ്രായം മുതിർന്ന നേതാക്കളൊക്കെ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഇരു സ്ഥാനാർത്ഥികളും തങ്ങളുടെ പേരിൽ കാർഡുകളും മറ്റുമിറക്കിയുള്ള പ്രചാരണം സജീവമാക്കിയിട്ടുണ്ട്. വീടുകൾ ഇറങ്ങിയിറങ്ങിയുള്ള പ്രചാരണം നടത്തുന്നുണ്ട്. നേതൃതലത്തിൽ പുതിയ തീരുമാനമുണ്ടാകുമെന്നാണ് ഉണ്ടാകുമോ എന്നാണ് ഇനി ഉറ്റുനോക്കുന്നത്.
ശരി, അപ്പൊ എന്തായാലും ഒരു തീരുമാനമുണ്ടാകും. ചർച്ചകളൊക്കെ ഇനിയും നടക്കുന്നുണ്ട്, അതിൽ പ്രതീക്ഷ വെക്കുന്നുണ്ട് രണ്ട് കക്ഷികളും എന്നാണ് മനസ്സിലാക്കുന്നത്. ശരി.